നമസ്കാരം, വില്ലേജ് ന്യൂസ് വെബ് ടിവിയിലേക്ക് ഏവർക്കും സ്വാഗതം. നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കേളികൊട്ടുയർന്നു. വീണ്ടും മത്സരിക്കാൻ സാധ്യതയുള്ള എംഎൽഎമാരും മന്ത്രിമാരുമൊക്കെ മണ്ഡലങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചു തുടങ്ങി. ദേശാടനക്കിളികളെ പോലെ വല്ലപ്പോഴും മാത്രം പറന്നെത്താറുള്ള എംഎൽഎമാർ പോലും മണ്ഡലങ്ങളിലേക്ക് ഇറങ്ങാൻ തുടങ്ങി. തെരഞ്ഞെടുപ്പ് അടുത്തതുകൊണ്ട് ഒരു ഗുണം ഉണ്ടായിട്ടുണ്ട്. പലരും വിടുവായത്തം അവസാനിപ്പിച്ചു. അഹങ്കാര ജൽപ്പനങ്ങൾ മൂലം ഉണ്ടാകുന്ന അന്തരീക്ഷ മലിനീകരണത്തിന് ശമനം ഉണ്ടായിട്ടുണ്ട്. മേജർ പാർട്ടികൾ നിലവിലെ എംഎൽഎമാരിൽ 50% പേരെയെങ്കിലും വീണ്ടും മത്സരിപ്പിക്കാൻ ഇടയുണ്ട്. എല്ലാ പാർട്ടികളിലും ചിലരുടെ കാര്യത്തിൽ ചില അനിശ്ചിതത്വങ്ങളുണ്ട്. വീണ്ടും മത്സരാവസരം ലഭിക്കുമെന്ന് ഉറപ്പുള്ള എംഎൽഎമാർ പോലും കടുത്ത ആശങ്കയിലാണ്. ആർക്കും അത്ര ശുഭാപ്തി വിശ്വാസമില്ല. മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഇപ്പോൾ ഫലങ്ങൾ നിർവചനാതീതമാണ്. അത് കേരളീയ രാഷ്ട്രീയത്തിന് ഉണ്ടായിട്ടുള്ള മാറ്റത്തിന്റെ വലിയൊരു സൂചനയായാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഇത് കാണുന്നത്. മുൻപ് കേരള രാഷ്ട്രീയത്തിന് ഒരു ഖരസ്വഭാവം ഉണ്ടായിരുന്നു. ഓരോ പാർട്ടികൾക്കും നിശ്ചിത വോട്ട് ഉറപ്പിക്കാമായിരുന്നു. ബാക്കിയുള്ള വോട്ടുകളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ മതിയായിരുന്നു. ഇപ്പോൾ ആ സ്ഥിതി മാറി. വോട്ടിങ്ങിന് ഒരു ദ്രവസ്വഭാവമാണ് ഇപ്പോൾ ഉള്ളത്. ഓരോ പാർട്ടികൾക്കും നിയതമായ വോട്ടുകളുടെ എണ്ണം കുറയുന്നു. എല്ലാ പാർട്ടികളിൽ നിന്നും വോട്ടുകൾ എങ്ങോട്ട് വേണമെങ്കിലും ഒഴുകാവുന്ന അവസ്ഥ ഉള്ളതുകൊണ്ട് ആർക്കും ഒന്നും നിർവചിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് പാറ്റേൺ ആയിരിക്കില്ല അസംബ്ലി തെരഞ്ഞെടുപ്പിൽ സംഭവിക്കുക. അസംബ്ലി തെരഞ്ഞെടുപ്പിന്റെ ഫലമായിരിക്കില്ല ലോക്കൽ ബോഡിയിൽ ഉണ്ടായേക്കുക. ഇത് എല്ലാ മുന്നണികളും ഇപ്പോൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇതാണ് യുഡിഎഫിന്റെ ആശങ്കകൾക്കും എൽഡിഎഫിന്റെയും ബിജെപിയുടെയും ആത്മവിശ്വാസത്തിനും കാരണം. ഈ ആത്മവിശ്വാസത്തിലാണ് പിണറായി ഭരണം തുടർച്ചയായി ഉണ്ടാകുമെന്ന് സിപിഎമ്മും 10 സീറ്റുകളിൽ കുറയില്ലെന്ന് എൻഡിഎയും പറയുന്നതിന്റെ കാരണം. പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ ഭീകര പരാജയവും തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിയും ഒന്നും അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകില്ല എന്നാണ് സിപിഎം കരുതുന്നത്. ഇപ്പോഴും സംസ്ഥാനത്തെ മേജർ പാർട്ടി സിപിഎം ആണെന്നും തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലെ തിരിച്ചടി തെറ്റുതിരുത്തലുകളുടെയും വരും മാസങ്ങളിലെ ജനക്ഷേമ പ്രവർത്തനങ്ങളിലൂടെയും മറികടക്കാം എന്നാണ് സിപിഎം കണക്കുകൂട്ടുന്നത്. 2019-ലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പും 21-ലെ അസംബ്ലി തെരഞ്ഞെടുപ്പുമാണ് ഉദാഹരണമായി സിപിഎം ചൂണ്ടിക്കാട്ടുന്നത്. ഇത് തള്ളിക്കളയുന്ന യുഡിഎഫും വലിയ ആത്മവിശ്വാസത്തിലാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ പ്രതീക്ഷിക്കാത്ത വിജയം യുഡിഎഫിന്റെ ആത്മബലം ഒട്ടൊന്നുമല്ല ഉയർത്തിയിരിക്കുന്നത്. എന്നാൽ വി.ഡി. സതീശനെ പോലെയുള്ള നേതാക്കൾ ഈ സ്വപ്നത്തിൽ അഭിരമിക്കുന്നില്ല.
അതിന് വ്യക്തമായ കാരണമുണ്ട്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് നില വെച്ച് നോക്കിയാൽ 111 അസംബ്ലി മണ്ഡലങ്ങൾ യുഡിഎഫിന് സ്വന്തമാക്കേണ്ടതാണ്. എന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എത്തിയപ്പോൾ ഇത് കുത്തനെ കുറഞ്ഞു. 80-85 മണ്ഡലങ്ങളെ ഇപ്പോൾ യുഡിഎഫിന് ചൂണ്ടിക്കാട്ടാനാകൂ. മുൻപ് പറഞ്ഞ വോട്ടിംഗിലെ ദ്രവീകരണ സ്വഭാവമാണ് ഇത് പ്രതിഫലിപ്പിക്കുന്നത്. എൻഡിഎയുടെ സ്ഥിതിയും വ്യത്യസ്തമല്ല. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ബിജെപി 20% വോട്ടും 11 നിയമസഭാ മണ്ഡലങ്ങളും ഉറപ്പാക്കിയതാണ്. എന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇത് കുത്തനെ ഇടിഞ്ഞു. 14% വോട്ടിലേക്കും വെറും 2 നിയമസഭാ സീറ്റുകളിലേക്കും ഒതുങ്ങി. യുഡിഎഫിനും എൻഡിഎക്കും ഉണ്ടായ ഈ ശോഷണം സിപിഎമ്മിന് നൽകുന്ന സന്തോഷവും ആത്മവിശ്വാസവും ചെറുതല്ല. എന്നാൽ എല്ലാ മുന്നണികളുടെയും കണക്കുകൂട്ടലുകൾ തെറ്റിക്കുന്ന ചില സംഭവവികാസങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും. അതിന് കാരണമാകുന്നത് എസ്ഐആർ എന്ന വില്ലനായിരിക്കും. പുതിയ എസ്ഐആറിന്റെ അടിസ്ഥാനത്തിലായിരിക്കും വരുന്ന തെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ്. വ്യവസ്ഥാപിതമായി രാഷ്ട്രീയ പാർട്ടികൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഏറെ വോട്ടുകൾ പുതിയ എസ്ഐആറിൽ ഉണ്ടാകില്ല. ചില മേഖലകളിലും മണ്ഡലങ്ങളിലും കേന്ദ്രീകരിച്ചിരിക്കുന്ന നിർണായകമായ വോട്ടുകൾക്കും കുറവുണ്ടാകും. ഇത് തിരിച്ചറിഞ്ഞാണ് പശ്ചിമ ബംഗാളിൽ മമതാ ബാനർജി എസ്ഐആറിനെ അനിശ്ചിതമായി എതിർക്കുന്നത്. സംസ്ഥാന മുഖ്യമന്ത്രി pinarayi vijayan ഉം ഇത് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതാണ് ഇവിടെയും ആവുന്നത്ര ശക്തിയിൽ എസ്ഐആറിനെ എതിർക്കാൻ ശ്രമിച്ചതും എതിർപ്പ് ഫലിക്കുന്നില്ലെന്ന് കണ്ട് പിന്മാറിയതും. നിലവിലുള്ള പട്ടികയിൽ നിന്ന് 20 ലക്ഷത്തോളം വോട്ടർമാരാണ് എസ്ഐആർ പ്രകാരം പുറത്താകുന്നത്. എന്ന് വച്ചാൽ ഒരു മണ്ഡലത്തിൽ 10,000-ന് മേൽ വോട്ടുകളാണ് കുറയാൻ പോകുന്നത്. നിലവിലെ സാഹചര്യത്തിൽ ഏത് മുന്നണികൾക്ക് ആയിരിക്കും ഇത് ദോഷം ചെയ്യുക എന്ന് പറയാനാകില്ല. പക്ഷേ മുന്നണികളുടെ സ്വപ്നങ്ങൾക്ക് മേൽ വെള്ളടി വീഴ്ത്താൻ എസ്ഐആറിന് ആകുമെന്ന് ഉറപ്പാണ്.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Village News Web TV subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒപ്പം കമന്റ് ആൻഡ് ഷെയർ കൂടി ചെയ്യുക.